ഹലോ, ടേസ്റ്റ് നിബിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാല് കഴിക്കുന്ന ഒരുവിധം എല്ലാവർക്കും പാലട പായസം ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇന്ന് നമുക്ക് കല്യാണ സദ്യയിലൊക്കെ ഉണ്ടാക്കണ പോലെ അതേ രുചിയിലുള്ള പാലട പായസം എങ്ങനെ വീട്ടിലുണ്ടാക്കാൻ നോക്കിയാലോ? അപ്പോൾ അതാവാം അല്ലേ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പായസത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ 200 ഗ്രാമിൻ്റെ പ്ലെയിൻ അടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് അടയാണ് ഞാൻ പായസത്തിനായിട്ട് എടുത്തിട്ടുള്ളത്. ഇതിൽ മുഴുവൻ 200 ഗ്രാം മുഴുവനൊന്നും നമ്മൾ എടുക്കണില്ല. 200 ഗ്രാം മുഴുവൻ എടുക്കണമെങ്കിൽ 3 ലിറ്റർ പാല് വേണം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2 ലിറ്ററിൻ്റെ ഫുൾ ക്രീമായിട്ടുള്ള പാലാണ്. 2 ലിറ്റർ പാലിൻ്റെ കൂടെ നമ്മൾ ഒരു കപ്പ് വെള്ളം കൂടെ ചേർക്കും. അട അളന്ന അതേ ഗ്ലാസ്സിൽ 2.5 ഗ്ലാസ് പഞ്ചസാര എടുത്തു. ആദ്യം തന്നെ നമുക്ക് അട വേവിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഞാൻ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ വെള്ളം നല്ല തിളച്ച് വരണം. വെള്ളം നല്ല തിളച്ചതിന് ശേഷം മാത്രം അട ഇട്ടാവൂ. ഇപ്പോൾ വെള്ളം നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അളന്ന് വെച്ചിട്ടുള്ള അട ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ പാത്രം അടച്ചു വയ്ക്കാം. ഒരു 30 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അപ്പോഴത്തേനും അട നല്ലോണം വെന്തിട്ടുണ്ടാവും ഈ തിളച്ച വെള്ളത്തിൽ കിടന്നിട്ട്. നേരത്തെ അളന്ന് വെച്ച പഞ്ചസാരയിൽ നിന്ന് നമുക്ക് 3 സ്പൂൺ പഞ്ചസാര മാറ്റി വയ്ക്കാം. അത് നമുക്ക് കാരമൽ ആക്കിയെടുക്കണം. അതിനാവശ്യമായിട്ട് 3 സ്പൂണ് നമ്മളതിൽ നിന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. അട വെച്ചിട്ടുള്ള പാത്രം നമ്മളങ്ങോട്ട് മാറ്റി വെച്ചു. എന്നിട്ട് നമ്മൾ വേറൊരു പാത്രം എടുത്തു. ചോട് കെട്ടിയിട്ടുള്ള ഒരു പാത്രം തന്നെ എടുക്കണം. ഓട്ടുപാത്രമാണെങ്കിൽ അത്രയും നല്ലത്. അടിപൊളി ടേസ്റ്റായിരിക്കും ഓട്ടുപാത്രത്തിൽ ഉണ്ടാക്കുമ്പോൾ. എൻ്റെ കയ്യിൽ ഓട്ടുപാത്രം ഇല്ലാത്തതുകൊണ്ട് ഞാൻ സ്റ്റീൽ പാത്രം എടുക്കണു. അതിലേക്ക് ഞാനൊരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് നല്ലോണം ചൂടായി ഒന്ന് മെൽട്ടായിട്ട് വരണം. നെയ്യ് മെൽട്ടായിട്ട് വന്നതിന് ശേഷമാണ് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള 3 സ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം കാരമലൈസ് ആക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ്. ചെറിയ തീയിലിട്ടിട്ട് വേണം ചെയ്യാൻ. ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വേഗം പഞ്ചസാര കരിഞ്ഞു പോവും. നമുക്ക് ഒരുപാട് ഡാർക്ക് കളറൊന്നും വേണ്ട, ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറായി കിട്ടിയാൽ മതി. ഇതാ പഞ്ചസാര ഇതോടെ കാരമലായി കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി കളറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ കളർ മതി. ഇതിലും കൂടുതൽ ബ്രൗൺ കളറാക്കണ്ട. ഇതിലും കൂടുതൽ ബ്രൗൺ കളറാക്കിയിട്ടുണ്ടെങ്കിൽ പായസം കരിഞ്ഞ ടേസ്റ്റ് വരും. ഇനി ഇതിലേക്ക് 1 ലിറ്റർ തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കണം. തിളച്ച വെള്ളം ഒഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പച്ചവെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ കാരമലെല്ലാം ക്രിസ്റ്റൽ പോലെയാവും. പിന്നെ അത് ഉരുക്കിയെടുക്കണമെങ്കിൽ നല്ല സമയമെടുക്കും. കുറേ സമയം നമ്മൾ ഇളക്കേണ്ടി വരും. ഇതാവുമ്പോൾ പെട്ടെന്ന് നമുക്ക് കാരമലെല്ലാം മെൽട്ടായി വെള്ളത്തിനോട് ചേർന്ന് കിട്ടും. ഇത് നല്ല തിളപ്പിച്ചെടുത്തതിന് ശേഷം എടുത്തു വെച്ചിട്ടുള്ള 2 ലിറ്റർ പാല് ഇതിലേക്ക് ഒഴിക്കാം.
പാലൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇപ്പോൾ കണ്ടോ, നല്ല പിങ്ക് കളറായി കിട്ടിയിട്ടില്ലേ? ഇതുപോലെ പിങ്ക് കളറാവാൻ വേണ്ടിയിട്ടാണ് നമ്മളത് കാരമലൈസ് ചെയ്ത് പഞ്ചസാര. അതല്ലാണ്ട് നമ്മൾ എങ്ങനെ നോക്കിയാലും നമുക്ക് സദ്യക്ക് കിട്ടണ പായസത്തിൻ്റെ ടേസ്റ്റ് വരില്ല. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ ഒരു ടേസ്റ്റും മണവും എല്ലാം അതുപോലെ കിട്ടും. ഇനി ഇതാ പാല് നല്ല തിളച്ച് വരണം. നമ്മൾ കൈവിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. പാല് തിളച്ച് നന്നായി വറ്റി വെന്ത് പാകമായി വരണ വരെ നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. പാലിപ്പം നന്നായി തിളച്ച് വറ്റി പാകമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വെച്ചതിലും കുറേ അളവ് കുറഞ്ഞു കണ്ടോ. ഇപ്പോൾ ഇതാ ഇവിടെ ഉണ്ടായിരുന്ന പാല് ഇപ്പോൾ ഇവിടം വരെയായി. നല്ലോണം വറ്റി കുറുകിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ പാല്. പാലിതാ അവിടെ നല്ലോണം തിളച്ച് വറ്റി നല്ല പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള അടയാണ് ചേർക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് അട നമ്മൾക്ക് ആദ്യം നന്നായി കഴുകിയെടുക്കാം. അട കണ്ടോ, നന്നായി വെന്തുണ്ട്. നല്ല പൂ പോലെ വെന്തുണ്ട് അട. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വെന്തുണ്ട്. ഇനി നമുക്കിതിൽ പച്ചവെള്ളം ഒഴിച്ചിട്ട് നല്ലോണം കഴുകിയെടുക്കാം. അട കഴുകുമ്പോൾ എപ്പോഴും ഒരു 5-6 പ്രാവശ്യം നന്നായി കഴുകണം കേട്ടോ. അതിലെ സ്റ്റാർച്ച് മുഴുവൻ പോണ വരെ അട നന്നായി കഴുകണം. അതല്ലെങ്കിൽ പായസത്തിന് ടേസ്റ്റ് ഉണ്ടാവില്ല. വെള്ളം തെളിഞ്ഞ് വരണ വരെ നമുക്ക് അട നന്നായി കഴുകിയെടുക്കാം. കണ്ടോ, ഇതുപോലെ വരണം. വെള്ളം ഒഴിച്ചാൽ വെള്ളത്തിൽ അതിൻ്റെ സ്റ്റാർച്ച് തീരെ കാണാൻ പാടില്ല. അതുപോലെ വരണം. അപ്പോഴാണ് പായസം അടിപൊളിയാവുള്ളൂ. അപ്പോൾ അത് ആ പാല് നന്നായി തിളച്ച് വറ്റി നന്നായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള അട ഇട്ട് കൊടുക്കാം. ഇപ്പോൾ അടയെല്ലാം ചേർത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് കൈവിടാതെ ഇളക്കണം. അട ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അല്ലെങ്കിൽ അട അടിയിൽ പിടിച്ചിട്ട് കരിഞ്ഞു പോവും. അപ്പോൾ കൈവിടാതെ നമുക്ക് ഇളക്കാം. ഇനി അടയും പാലും കൂടെ മിക്സായി നല്ലോണം വെന്ത് അടയും പാലും ഒന്നായി ചേരും. ആ സമയം വരെ നമുക്ക് കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അട പാലിൽ കിടന്നിട്ട് നന്നായി വെന്തുണ്ട് കണ്ടോ. ഇപ്പോൾ ഇത് ഈ പാകത്തിനായി വന്നിട്ടുണ്ട്. ഈ പാകത്തിനാവണം. ഈ പാകത്തിനായതിന് ശേഷം മാത്രം നമ്മളതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള പഞ്ചസാര ചേർക്കണം.
അട വെന്തതിന് ശേഷം മാത്രമേ പഞ്ചസാര ഇട്ട് കൊടുക്കാവൂ കേട്ടോ. അട വേവണതിന് മുന്നേ പഞ്ചസാര ഇട്ടിട്ടുണ്ടെങ്കിൽ അട കല്ലിച്ചു പോവും. പിന്നെ നമ്മൾ പായസം എടുക്കുമ്പോൾ പാല് മുകളിലും അട അടിയിലുമായിട്ട് കിടക്കും. അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, പാല് വെള്ളം കുടിക്കണ പോലെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നല്ലോണം അട വെന്തതിന് ശേഷം മാത്രം പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കുമ്പോഴത്തേനും പഞ്ചസാര മെൽട്ടായി പായസം ഒന്നും കൂടെ ഒന്ന് ലൂസാവും. അപ്പോൾ നമ്മളൊരു 2-3 പ്രാവശ്യം കൂടെ ഒന്ന് തിളപ്പിച്ച് നല്ലോണം പായസം പാകമാവണ വരെ നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. അട ഇങ്ങനെ മുകളിൽ പാറി കിടക്കണം, പായസത്തിന് പാലിൻ്റെ മുകളിൽ ഇങ്ങനെ പാറി കിടക്കണം. അപ്പോഴാണ് കണ്ടോ ഇതുപോലെ നല്ല അട കണ്ടോ മുകളിൽ നന്നായി കാണാല്ലേ. പാലിന് മേലെ അട ഇങ്ങനെ പാറി കിടക്കണ പോലെ വന്നിട്ടുണ്ടെങ്കിൽ പായസം റെഡിയായി എന്നാണ് അർത്ഥം. ഇനി ഇതുപോലെ നോക്കാൻ അറിയാത്ത ആൾക്കാർക്ക് പായസം നല്ല തിളച്ചുകൊണ്ടിരിക്കണ ഭാഗത്തുനിന്ന് ഒരു കയ്യിൽ കുറച്ച് കോരിയെടുക്കുക. എന്നിട്ട് ഒരു പരന്ന പ്ലേറ്റിലേക്ക് ഒന്ന് ഒഴിച്ച് നോക്കുക. ഒരു സ്റ്റീൽ പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്കൊന്ന് കുറച്ചൊന്ന് ഒഴിച്ച് നോക്കുക. കണ്ടോ, പാലൊഴുകി പോവാതെ അടയുടെ ഒപ്പം നിൽക്കണുണ്ടോ? അതല്ല, നമ്മളൊന്ന് ഇനിയൊന്ന് ചെരിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അടയും പാലും ഒരേപോലെ ഒഴുകണ കാണാം. അല്ല, പാല് മാത്രമാണ് ഒഴുകി പോണത്, അട അവിടെ തന്നെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അട വെന്തിട്ടില്ല, പായസം റെഡി ആയിട്ടില്ല എന്നർത്ഥം. ഇതിപ്പോൾ കറക്റ്റാണ് പായസം. ഇനി നമുക്കത് അടച്ചു വയ്ക്കാം. കുറച്ച് സമയം കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയപ്പോൾ നല്ല അടിപൊളി പാലട പായസം റെഡി. കണ്ടോ, നമ്മൾ സദ്യക്ക് ഉണ്ടാക്കണ അതേ കളർ വന്നിട്ടില്ലേ? കുടിക്കാനും അതേ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് നമ്മളെ കമൻറ്റിൽ അറിയിക്കണം. ടേസ്റ്റ് ഉണ്ടെങ്കിലും ടേസ്റ്റ് ഇല്ലെങ്കിലും നല്ലതാണെങ്കിലും അല്ലെങ്കിലും ഒക്കെ എല്ലാവർക്കും അഭിപ്രായം പറയാം. ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിഭവമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്. Thank you.